ഓം വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ചിത്സ്വരൂപികളായ പുണ്യാത്മാക്കളെ, ഭഗവത്ഗീതയിലെ മർമ്മങ്ങൾ എന്ന പരമ്പരയിൽ ഇന്നത്തെ നമ്മുടെ ചിന്തനീയ വിഷയം ദാനം മനഃശുദ്ധീകരണത്തിന്. യത്തുപത്യുപകാരാർത്ഥം ഫലമുദ്ദിശ്യ വാ പുനഃ ധീയതേ ച പരിക്ലിഷ്ടം തദ്ദാനം രാജസം സ്മൃതം. പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പുണ്യലോകപ്രാപ്തി ഉദ്ദേശിച്ചോ ക്ലേശിച്ചു കൊടുക്കുന്ന ദാനം രാജസമാണ്. പ്രിയരെ, ദാനം നൽകുക എന്നത് സഹചരോട് കാരുണ്യം തോന്നി ചെയ്യുന്ന പ്രവൃത്തി മാത്രമല്ല. ഒരാൾ അയാളുടെ കൈവശമുള്ള വിഭവങ്ങൾ, അത് സമ്പത്തായിക്കൊള്ളട്ടെ, വിദ്യയായിക്കൊള്ളട്ടെ, എന്തുമായിക്കൊള്ളട്ടെ, അത് ദാനം ചെയ്യുമ്പോൾ നിയമങ്ങൾ വയ്ക്കേണ്ട ആവശ്യമാണോ എന്നൊരു സംശയം സ്വാഭാവികമാണ്. നമ്മുടെ തന്നെ മനസ്സിന്റെ ശുദ്ധീകരണത്തിനാണ് യജ്ഞവും ദാനവും തപസ്സും പറഞ്ഞിരിക്കുന്നത്. അതേപ്പറ്റി ഒരു കാര്യം പറഞ്ഞു പോരുന്നു. സൃഷ്ടി കഴിഞ്ഞപ്പോൾ സൃഷ്ടികർത്താവായ ബ്രഹ്മാവ് ദേവന്മാരെയും അസുരന്മാരെയും മനുഷ്യരെയും വിളിച്ചിട്ട് ഓരോരുത്തരോടും ദാ എന്ന് പറഞ്ഞു അത്രേ. ദേവന്മാരോട് ദാ എന്ന് പറഞ്ഞതിനർത്ഥം അവർക്ക് ദമം ഉണ്ടായിരിക്കണം എന്ന അർത്ഥത്തിലാണ്. ഇന്ദ്രിയങ്ങളെ താന്താങ്ങളുടെ വരുതിയിൽ നിർത്തുന്നതിനെയാണ് ദമ എന്ന പദം കൊണ്ട് വ്യവഹരിച്ചിരിക്കുന്നത്. അസുരന്മാരോട് ദാ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം അവർ ക്രൂരന്മാരായതുകൊണ്ട് ദയവ് കാണിക്കണം എന്ന അർത്ഥത്തിലാണ്. മനുഷ്യരോട് ദാ എന്ന് പറഞ്ഞതിനർത്ഥം അത്യാഗ്രഹികളായതുകൊണ്ട് വാങ്ങാൻ മാത്രം കൊതിച്ചു നടക്കാതെ ദാനം ചെയ്തുകൂടി പഠിക്കണം എന്ന അർത്ഥത്തിലാണ്. ആഗ്രഹിക്കുക എന്നതിന്റെ ദോഷം മാറുന്നതിന് കൊടുക്കുക എന്ന ശുദ്ധീകരണ പ്രക്രിയ ആവശ്യമാണ്. ഒരാളിൽ നിന്ന് പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ മറ്റുള്ളവരുടെ മുമ്പിൽ മഹാനായി തീരുന്നതിനോ എന്തിന് പുണ്യം പോലും പ്രതീക്ഷിച്ചാവരുത് ദാനം. ഫലം പ്രതീക്ഷിച്ച് ചെയ്യുന്ന ദാനം ശ്രേഷ്ഠമാവില്ല. സ്നേഹപൂർവം രഞ്ജൻ കയനാടത്ത്.